ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ പരീക്ഷണം ഈ കടലമാവ് വെച്ചിട്ടാട്ടോ. ശരിയാകുമോ എന്ന് ഒരു ഉറപ്പുമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ 1.5 കപ്പ് കടലമാവ് എടുത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. വെള്ളം അധികമാവാതെ നോക്കണേ. ഏതാണ്ട് ഒരു കുറുകിയ പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് പരത്തി ഈ മാവ് നമുക്ക് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതിയാകും. അപ്പോൾ ദേ നമ്മുടെ മാവ് ഇവിടെ ഇഡ്ഡലി പോലെ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർന്നില്ല കേട്ടോ, ഇനിയാണ് കാര്യത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇതൊന്ന് തണുത്തതിന് ശേഷം ചെറിയ ചെറിയ ക്യൂബ്സ് പോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഈ ക്യൂബ്സൊക്കെ മിക്സി ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഏതാണ്ട് ദേ ഈ പരുവത്തിൽ. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഈ പൊടിച്ചെടുത്തത് അതിലിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് 1 കപ്പ് പഞ്ചസാര കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി പഞ്ചസാര പാനി രൂപത്തിലാകുമ്പോൾ നമ്മൾ ചൂടാക്കി വെച്ച ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. ഇനി കുറച്ച് കറുത്ത മുന്തിരി കൂടി ഇതിൻ്റെ മുകളിലൂടെ വിതറി കൊടുക്കാം. കൂടെ കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ഇതിറക്കി മാറ്റി ഇളം ചൂട് പരുവമാകുമ്പോൾ ഉരുട്ടി ലഡു പരുവത്തിലാക്കാം കേട്ടോ. ഞാനിവന് പേരൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ. സംഭവം ഏതായാലും പൊളിച്ചിട്ടുണ്ട്, നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.